ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധുസഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. രണ്ടാമത്തെ മകൻ്റെ അക്ഷരാഭ്യാസം. ഭർത്തൃപിതാവിൻ്റെ ഷഷ്ടിപൂർത്തിക്ക് ഭർത്താവ് സ്വാമിയെ നേരിട്ട് ക്ഷണിക്കാനായി പുട്ടപർത്തിയിൽ പോയി. സ്വാമിയുടെ ദിവ്യസന്നിധിയിൽ പർത്തിയിൽ ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾ അച്ഛനെ ബോധ്യപ്പെടുത്താൻ നോക്കി. പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. തിരുവനന്തപുരത്ത് തന്നെ വേണമെന്ന് ശഠിച്ചു. ഷഷ്ടിപൂർത്തിയോടൊപ്പം രണ്ടാമത്തെ മകൻ്റെ അക്ഷരാഭ്യാസം സ്വാമിയെ കൊണ്ട് തുടക്കം കുറിക്കാമെന്നായിരുന്നു ഞങ്ങളുടെ കണക്കുകൂട്ടൽ. പക്ഷേ അതും സാധ്യമല്ലാതെ വന്നു. ഭർത്താവ് ഷഷ്ടിപൂർത്തിയുടെ ക്ഷണപത്രം സ്വാമിക്ക് സമർപ്പിച്ചു. സ്വാമി അത് സ്വീകരിച്ചു. സമ്മാനമായി ഭഗവാൻ ചന്ദനത്തടി കൊണ്ടുള്ള ചട്ടക്കൂടും ചന്ദനമാല കൊണ്ട് അലങ്കരിച്ചതുമായ ഭഗവാന്റെ ഒരു പടവും നൽകി. ഭഗവാൻ ഭർത്താവിനോടരുളി, ഞാനിത് നിങ്ങൾക്ക് തരുന്നു. എപ്പോഴും നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവും. ബാബ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശ്രീവാസനോടരുളി, നിങ്ങൾ ആ ചടങ്ങിന് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഭാര്യയെ വേണമെങ്കിൽ അയച്ചോളൂ. അവർ നിങ്ങളുടെ അച്ഛൻ്റെ ഷഷ്ടിപൂർത്തിക്ക് വന്നില്ലല്ലോ. ശ്രീവാസൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഭഗവാൻ നേരിട്ട് ഷഷ്ടിപൂർത്തി നടത്തുകയായിരുന്നു. ഒരു സിൽക്ക് ധോത്തിയും സിൽക്ക് സാരിയും ശ്രീ ലക്ഷ്മി നാരായണൻ്റെ വെള്ളിയിലുള്ള വിഗ്രഹവും ഭഗവാൻ ആ സമയം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പർത്തിയിൽ പോകുമ്പോൾ സ്വാമിയോട് ഏതിനെപ്പറ്റിയെങ്കിലും ഉപദേശം ചോദിക്കാനുണ്ടെങ്കിൽ സ്വാമിയുടെ മുറിയിൽ ചെല്ലുകയാണ് പതിവ്. ഒരിക്കൽ ഞാൻ സ്വാമിയുടെ മുറിയിൽ ചെന്നപ്പോൾ ഭഗവാന്റെ ഒരു ചിത്രം കണ്ടു. അഭയഹസ്തവുമായി അനുഗ്രഹിക്കാനായി കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം. ഞാൻ വിചാരിച്ചു, എന്തു മനോഹരമായിരിക്കുന്നു. ആ പടമായിരുന്നു സ്വാമി ഇപ്പോൾ അച്ഛന് സമ്മാനമായി കൊടുത്തയച്ചത്. ഷഷ്ടിപൂർത്തി കേമമായി നടന്നു. രണ്ടാമത്തെ മകൻ്റെ വിദ്യാരംഭം കഴിഞ്ഞ് അവൻ സ്കൂളിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ എൻ്റെ വലത് ചെവിയിൽ രണ്ട് കുരുക്കളുണ്ടായി. വലിയ വേദനയായിരുന്നു. ഇത് പത്ത് ദിവസത്തേക്ക് തുടർന്നു. നീര് മുഖത്തിൻ്റെ വലതുവശം മുഴുവൻ വ്യാപിച്ചു. ഒരു വലിയ മാങ്ങയുടെ അത്രയും വലുതായി. എനിക്ക് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. നൂറ്റിമൂന്ന് ഡിഗ്രിയിൽ കൂടുതൽ പനിയും. ഭർത്തൃപിതാവും മാതാവും അപ്പോൾ സേലത്തായിരുന്നു. ഭർത്താവ് ബാങ്കിലും കുട്ടികൾ സ്കൂളിലും പോവും. ആരും സഹായത്തിനില്ല. ബന്ധുവായ പ്രായം ചെന്നൊരു സ്ത്രീ വന്ന് എന്തെങ്കിലും പാകം ചെയ്യും. കഴിക്കാൻ സ്നേഹത്തോടെന്നെ നിർബന്ധിക്കും. എനിക്കൊന്നും കഴിക്കാൻ സാധ്യമല്ലായിരുന്നു. ഒരു ദിവസം ചെവിയിലെ വേദന അസഹനീയമായി. ഒരു മണിയായപ്പോൾ സ്വാമി എൻ്റെ വീടിനുള്ളിലേക്ക് കയറി വന്നു. എനിക്ക് ഭഗവാന്റെ പാദപതന ശബ്ദം കേൾക്കാമായിരുന്നു. സ്വാമി എൻ്റെ തലയ്ക്കലിരുന്നു വിഭൂതി സൃഷ്ടിച്ചു. അതെൻ്റെ നെറ്റിയിൽ പുരട്ടി. ഭഗവാൻ അരുളി, നിന്റെ കൂടെ ഞാനില്ലേ? എന്തിനാണ് അനാഥയാണെന്ന് വിചാരിച്ചത്?
വളരെ മധുരമായിട്ടാണ് സ്വാമി അരുളിയത്. ഞാനത് ഇപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. സ്വാമി പോകുന്ന കാലടി ശബ്ദവും വ്യക്തമായി കേൾക്കാമായിരുന്നു. അടുത്ത ദിവസമായപ്പോഴേക്കും നീരും വേദനയും വളരെ കുറഞ്ഞു. ഇപ്പോൾ അതൊരു നെല്ലിക്ക വലുപ്പത്തിലായി. വലതുവശത്തെ നീര് കാരണം വലതുവശത്തിരുന്ന സ്വാമിയെ എനിക്ക് ദർശിക്കാൻ സാധിച്ചില്ല. ഭഗവാന്റെ വരവും അനുഗ്രഹവും ആ നിർണായക ഘട്ടത്തിൽ എൻ്റെ ജീവൻ രക്ഷിച്ചു. ഞാൻ വളരെയധികം വേദന അനുഭവിക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. ഉമിനീര് പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥ. ഇത് ജീവിതത്തിലെ ഒരു അതിപ്രധാന സംഭവമായിരുന്നു. സ്വാമി പരമദയാനിധിയാണെന്ന് എനിക്ക് മനസ്സിലാക്കി തരികയായിരുന്നു. അതിനുശേഷം ആരോഗ്യം ദിവസം തോറും മെച്ചപ്പെട്ടു വന്നു. എല്ലാം സാധാരണ നിലയിലാകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ആഗസ്റ്റിൽ ഭർത്താവിന് ബാങ്ക് മാനേജരായി ഉദ്യോ ഉദ്യോഗക്കയറ്റവും നാഗർകോവിലേക്ക് സ്ഥലം മാറ്റവും കിട്ടി. ഞാൻ രണ്ടാമത്തെ മകനെയും കൂട്ടി ഭർത്താവിനോടൊപ്പം നാഗർകോവിലേക്ക് പോയി. അവിടുത്തെ സെൻറ്റ് ജോസഫ് ന്യൂ സ്കൂളിൽ മകനെ ചേർത്തു. നാഗർകോവിലെ വീട്ടിൽ വ്യാഴാഴ്ച ഭജനയും സത്സംഗവും നടത്താറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബാങ്കിലൊരു വ്യക്തി ഏതോ സാധനം നാഗർകോവിലിനടുത്തുള്ള ഗോഡൗണിൽ നിന്ന് രഹസ്യമായി ബാങ്കിലേക്ക് എടുത്തുകൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ സമ്മതപത്രവും ഒരു ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും ഉണ്ടായിരുന്നു. തലേ മാസം ഓഡിറ്റിംഗ് നടത്തിയിരുന്നു. ബാങ്ക് മാനേജരായ എൻ്റെ ഭർത്താവിൻ്റെ മേൽ ഒരു പഴിയും വരാതെ ബാബ സംരക്ഷിച്ചു. ഈ പറഞ്ഞ വ്യക്തിക്ക് ശത്രുക്കളുണ്ടായിരുന്നു. ഒരു ദിവസം ആ വ്യക്തിയുടെ കാറിൽ എൻ്റെ ഭർത്താവും ബാങ്കിലെ വാച്ച്മാനും കുളച്ചലിൽ നിന്നും മടങ്ങുകയായിരുന്നു. ആരൊക്കെയോ ചേർന്ന് ഒരു വലിയ കല്ല് കാറിന് നേരെ എറിഞ്ഞു. ചില്ലുകൾ തകർന്നു. വാച്ച്മാന് മൂക്കിൽ മുറിവുണ്ടായി. ഭർത്താവിന് ഒരു ക്ഷതവും സംഭവിച്ചില്ല. ബാബ തന്നെയാണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. രാത്രിയിൽ പതിനൊന്നായിട്ടും ഭർത്താവ് വീട്ടിലെത്താഞ്ഞപ്പോൾ ഞാൻ വല്ലാത്ത അവസ്ഥയിലായി. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പാതിരാത്രിയായപ്പോൾ വീട്ടിലെത്തി. എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ മുഴുവനും പറഞ്ഞില്ല. പക്ഷേ ബാബ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് സംഭവിച്ചതെല്ലാം എന്നോടരുളി. കാറുടമയുടെ ശത്രുക്കൾ വിചാരിച്ചത് അയാളാണ് കാറിലെന്നാണ്. അതാണ് പാറക്കഷ്ണം കാറിൻ്റെ നേരെ എറിയാൻ കാരണം. പോലീസിൽ പരാതിപ്പെടണമെന്ന് വിചാരിച്ചെങ്കിലും ഭർത്താവിൻ്റെ മേലധികാരി അനുകൂലിച്ചില്ല. കോടതിയിൽ കേസ് കൊടുക്കാൻ മേലധികാരി ഉപദേശിച്ചു. ഈ പ്രയാസങ്ങളെല്ലാം കാരണം തിരുവനന്തപുരത്തേക്ക് തിരിച്ചൊരു സ്ഥലമാറ്റത്തിന് അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ടും കൂടി നോക്കാൻ സാധിക്കുകയില്ല, അതായത് ബാങ്കും കോടതി വ്യവഹാരങ്ങളും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വിഷമിക്കാതിരിക്കൂ, ബാബ തീർച്ചയായും അനുഗ്രഹിക്കും. അദ്ദേഹത്തിന് എന്നെപ്പോലെ ആത്മവിശ്വാസമില്ല. എപ്പോഴും മനസ്സ് അസ്വസ്ഥമായിരിക്കും. ഞാൻ ഭഗവാനോട് തീവ്രമായി പ്രാർത്ഥിച്ചു. നാത്തൂന് ബാംഗ്ലൂരിലേക്ക് ഞാനൊരു ടെലഗ്രാം അയച്ചു. ഞാനവിടെ ചെല്ലുന്നുവെന്നും എത്തിയാലുടൻ പുട്ടപർത്തിക്ക് പുറപ്പെടണമെന്നുമായിരുന്നു സന്ദേശം.
ഞാൻ തിരുച്ചിയിൽ ബസ്സിൽ പോയി. അവിടുന്ന് ട്രെയിനിൽ ബാംഗ്ലൂരെത്തി. ട്രാൻസ്പോർട്ട് ഓഫീസിലെ സൂപ്രണ്ടായിരുന്നു നാഗർകോവിലെ എൻ്റെ സുഹൃത്ത് ശാന്തിയുടെ ഭർത്താവ് ശ്രീകൃഷ്ണയ്യർ. അദ്ദേഹം എന്നെ സഹായിച്ചു. ഞാൻ സുഖമായി ബാംഗ്ലൂരിലെത്തി. ഇതിനിടയിൽ ഭഗവാൻ നാത്തൂൻ്റെ ഭർത്താവ് ശ്രീവാസന് ഒരു കത്തെഴുതിയിരുന്നു. നിങ്ങൾ ഉടനെ സ്വാമിയെ കാണാൻ വരുമെന്ന് ആ കത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹവും നാത്തൂനും ഭഗവാന്റെ ഈ പ്രസ്താവനയിൽ അത്ഭുതപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ടെലഗ്രാം കിട്ടുന്നത്. ഞാൻ ബാംഗ്ലൂരിലെത്തിയ ഉടൻ പുട്ടപർത്തിക്ക് പോകാൻ അവർ തയ്യാറെടുപ്പുകൾ നടത്തി. ഞാൻ ചന്തയിൽ നിന്ന് സ്വാമിക്ക് കൊടുക്കാനായി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വെറ്റിലയും പാക്കുപൊടിയും വാങ്ങി. ശ്രീനിവാസൻ എന്നെ കളിയാക്കി, ഓ, സ്വാമി വെറ്റില മുറുക്കിയിട്ട് മാത്രമേ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. പുട്ടപർത്തി ചെന്നതിന് ശേഷം ഞങ്ങൾ പ്രശാന്തി നിലയത്തിന് മുന്നിൽ ചെന്നു നിന്നു. സ്വാമി ശ്രീനിവാസനോട് ചോദിച്ചു, ലക്ഷ്മിയുടെ നാത്തൂൻ വന്നെത്തിയോ? അദ്ദേഹം സ്വാമിയോട് പറഞ്ഞു, അവർ വന്നിട്ടുണ്ട്. സ്വാമി ശ്രീനിവാസനോട് അരുളി, വൈകിട്ട് മൂന്ന് മണിക്ക് സ്വാമി വിളിക്കാമെന്ന്. മൂന്ന് മണിക്ക് ഞങ്ങൾ മുകളിലത്തെ നിലയിലുള്ള സ്വാമിയുടെ മുറിയിൽ ചെന്നു. സ്വാമി ചെല്ലം എടുത്തുകൊണ്ട് വന്നു. വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് വെറ്റില മുറുക്കാൻ തുടങ്ങി. ഞാൻ വെറ്റിലയും പാക്കും സ്വാമിക്ക് വേണ്ടി കൊണ്ടുപോയതിൽ വളരെ സന്തോഷിച്ചു. സ്വാമി വെറ്റില ചവച്ചുകൊണ്ട് സംസാരിച്ചത് ശ്രീവാസന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു. തലേദിവസം ശ്രീവാസൻ എന്നെ കളിയാക്കി ചോദിച്ചിരുന്നു, സ്വാമി വെറ്റില ചവച്ചുകൊണ്ടാണോ സംസാരിക്കുന്നതെന്ന്. സ്വാമി വെറ്റില ചവച്ചുകൊണ്ട് തന്നെ സംസാരിച്ചു. ബാങ്കിൽ സംഭവിച്ചതെല്ലാം സ്വാമി വിശദീകരിച്ചു. സ്വാമി അരുളി, നിനക്ക് നല്ല ധൈര്യമുണ്ട്, പക്ഷേ നിന്റെ ഭർത്താവിനതില്ല. നീ തിരുവനന്തപുരത്തേക്ക് പോകൂ. ഭർത്താവിന് ജോലിക്ക് പോകണമല്ലോ. ജോലിയെക്കുറിച്ച് ഒരു ഭയവും വേണ്ട. അയാൾക്കെതിരെ ഒരു പരാതിയുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ പാർട്ടി സാധനങ്ങളുടെ പണം കൊടുക്കുമോ? സ്വാമി അരുളി, ബാങ്കിന് അയാളുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും കിട്ടുകയില്ല. നാത്തൂൻ പറഞ്ഞു, അയാൾക്കൊരു ജാമ്യക്കാരനുണ്ട്. സ്വാമി ചോദിച്ചു, നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സഹോദരന് കൊടുക്കുമോ? ഇത് അതുപോലെയാണ്. അനന്തരം സ്വാമി എനിക്ക് വേണ്ടി ഒരു സാത്തുക്കുടി നാരങ്ങ തന്നു. അതൊരു ജ്ഞാനപ്പഴമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹങ്ങളോടെ ഞങ്ങൾ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങി വന്നു. നാത്തൂൻ്റെ ഭർത്താവ് ശ്രീനിവാസന് സ്വാമി എല്ലാ വിശദാംശങ്ങളും വിവരിച്ച് അഭിമുഖം തന്നതിൽ വളരെ ആശ്ചര്യമായി. സാധാരണയായി ഭഗവാൻ ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾ പോയി വരിക എന്നാണ് പറയുക. പക്ഷേ ഇപ്പോൾ ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ബാങ്കിന് ഒരു പൈസ പോലും കിട്ടുകയില്ല എന്ന്. വെറ്റില ചവച്ചുകൊണ്ട് സ്വാമി സംസാരിച്ച രീതിയും ശ്രീ ശ്രീനിവാസനെ ആശ്ചര്യപ്പെടുത്തി. മുകളിലത്തെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് കൈവീശി ഞങ്ങളെ യാത്ര അയക്കുകയാണ് സ്വാമിയുടെ പതിവ്. പക്ഷേ ഈ പ്രാവശ്യം യാത്ര പറഞ്ഞപ്പോൾ സ്വാമി അരുളി, വേഗം യാത്രയാകൂ. ഞങ്ങൾ സ്വാമിയുടെ കുറച്ച് ഫോട്ടോകളും വാങ്ങി തിരിച്ച് യാത്രയായി. മണൽക്കാറ്റ് പോലെ പൂഴി പറത്തി ശക്തിയായ കാറ്റ് വന്നു. ഞങ്ങൾ സായിരാം ജപിച്ചുകൊണ്ടിരുന്നു. വളരെ വേഗത്തിൽ കാർ ഓടിച്ചു. സ്വാമിയുടെ കൃപയാൽ ഞങ്ങൾ സുരക്ഷിതരായി ബാംഗ്ലൂരിൽ തിരിച്ചെത്തി. ഞാൻ നാഗർകോവിലേക്ക് തിരിച്ചു പോന്നു.
ഗ്രന്ഥപാരായണം തുടരും. ജയ് സായിരാം.